നോക്കിയാലും അല്ല അല്ല അത് ഓൾറെഡി ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്.
കേരളയിൽ ഇനി വരണ്ടെന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെ നിലപാട്? പക്ഷേ കേരളത്തിൽ ഇപ്പം വന്ദേ ഭാരത് വന്ന് വലിയ വേഗത്തിൽ പോകുന്ന ആ വേഗം, അതായത് ഒരു തീവണ്ടിയുടെ വേഗത ജനങ്ങളെ വലിയ രീതിയിൽ ആകർഷിക്കുക. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള ട്രെയിൻ വന്ദേ ഭാരതാണ്. അന്നേരം കേരളയിൽ പോലെ മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലുള്ളൊരു ട്രെയിൻ വരികയാണെങ്കിൽ അത് ജനങ്ങൾക്ക് നല്ലതല്ലേ?
അല്ല, അത് തന്നെ നടക്കാത്തൊരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വലിയ സ്വപ്നം.
പക്ഷേ കേന്ദ്രം അതിൽ അവസാന വാക്ക് പറഞ്ഞിട്ടില്ല.
കേന്ദ്ര കേന്ദ്രം നടക്കുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. ഇപ്പം ഒന്നര ലക്ഷം കോടി രൂപയുടെ ഹൈവേ പതിമൂന്ന് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് റോഡ് മാർഗം എത്താവുന്നത് ഇപ്പോൾ ഏഴ് മണിക്കൂർ കൊണ്ടെത്തും.
എത്തും,
ഇന്നലെ നിതിൻ ഗഡ്കരിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടോ.
അത് കേട്ടു.
പിന്നെ വന്ദേ ഭാരതിന് ആലപ്പുഴ റൂട്ടിലും അതുപോലെ എറണാകുളത്ത് നിന്ന് അങ്ങോട്ടുമുള്ള പാലങ്ങളുടെ ബലപ്പെടുത്തലും കുറച്ച് പാളം നന്നാക്കലും കഴിഞ്ഞാൽ ഈ പറഞ്ഞ അഞ്ച് മണിക്കൂർ കൊണ്ടെത്തും.
അല്ല, കേരളത്തിൽ കൂടുതൽ വന്ദേ ഭാരത് ട്രെയിൻ നമുക്ക് കിട്ടും.
വേണമല്ലോ, ഇനിയും വരും, ഇപ്പം തന്നെ വന്നല്ലോ.
അതിനുവേണ്ടി ബി ജെ പി ശ്രമിക്കുന്നുണ്ടോ?
പിന്നെ ബി ജെ പി ശ്രമിക്കുകയാണല്ലോ, ശ്രമിച്ചുകൊണ്ടാണല്ലോ ഇതൊക്കെ വന്നത്.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും വന്ന് പ്രസ്താവന നടത്തുമെന്ന് പറയും. ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വി ഡി സതീശനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എന്ത് കാര്യം? ഒരു ഒന്നിനും അയാൾക്ക് ഒരു ഗുണവുമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഒരു ഒരു ബദൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
മുൻ പ്രതിപക്ഷ നേതാവായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ
അദ്ദേഹം അല്ല, രമേശ് ചെന്നിത്തല ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു, ആ ഒരു സംശയം വേണ്ട.
ബെറ്ററായിരുന്നു.
ഇയാൾ വെറും അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നോ? ഇയാൾ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ സൂത്രധാരനാണ് ഇയാൾ. ഈ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയത് തന്നെ പിണറായി വിജയൻ്റെ ഇടപെടലാണ്.
അന്നേരം അവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഇപ്പം എന്താ സംശയം? അവർ തമ്മിൽ ഏറ്റവും അയ്യോ ഒന്നുമില്ല.
പക്ഷേ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്.
അതിപ്പോൾ കോൺഗ്രസ് അണികളുടെ ഇടയിൽ കോൺഗ്രസ് അണികളുടെ ഇടയിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നത് എന്തൊരു അന്തർധാരയാണെന്ന് അവർ തമ്മിൽ. ആ പിന്നെ പിറവം അദ്ദേഹത്തിൻ്റെ മുനിസിപ്പാലിറ്റി ആദ്യം തന്നെ ഒന്ന് എത്ര ലക്ഷം രൂപ ആദ്യം കൊടുക്കാൻ ഏർപ്പാട് ചെയ്തിട്ട് പിന്നെ നാണം കെട്ടപ്പോഴാണ് മാറ്റിയത്. പിന്നെ അതുമാത്രമാണോ, ഇയാൾക്കെതിരെ ഒരു കേസുണ്ട്, പുനർജനി തട്ടിപ്പ് കേസ്. അത് ഈ ലൈഫ് മിഷൻ കേസ് പോലെ വടക്കാഞ്ചേരി കേസ് പോലെ തന്നെ വലിയൊരു കേസാണ്. അവിടുന്ന് ഇവിടെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കാശ് കൊണ്ടുവന്ന കേസാണ്. ഒരു അന്വേഷണം പോലും ഈ സർക്കാർ നടത്തിയില്ല. ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആണ് സി പിണറായി വിജയനും വി ഡി സതീശനും തമ്മിൽ.
ഇപ്പോൾ ക്രൈസ്തവ പ്രീണനം ബി ജെ പി വളരെയധികം വലിയ രീതിയിൽ ക്രൈസ്തവ പ്രീണനം നടത്തുന്നതായിട്ട് ആക്ഷേപമുണ്ട്. അതായത് പള്ളി അരമനകളിൽ പോകുന്നു, ബിഷപ്പുമാരെ സന്ദർശിക്കുന്നു, പ്രധാനമന്ത്രി തന്നെ ക്രിസ്മസിന് അവിടെ പോയി എല്ലാവർക്കെല്ലാം വിരുന്ന് കൊടുത്തു. അത് വലിയ വിവാദമായിട്ടുണ്ട്. അതേസമയം ഇങ്ങനെ പ്രീണിപ്പിക്കുമ്പോൾ മണിപ്പൂരിൽ ക്രൈസ്തവ സമൂഹം നേരിട്ട പീഡനം അല്ലെങ്കിൽ എത്രയോ പേരെ കൊല്ലപ്പെട്ടു, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇത് കേരളത്തിൽ തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്.
ഒന്നുമില്ല, ഇത് പ്രീണനമേ അല്ല, സ്നേഹയാത്രയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ആ
ഈ മണിപ്പൂരിലെ കോൺഗ്രസ് മണിപ്പൂർ വിഷയം പ്രചാരണ വിഷയമാക്കിയായിരുന്നു മിസോറാം തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിട്ടത്. ഓർമ്മയുണ്ടല്ലോ അങ്ങേക്ക്. മിസോറാം തെരഞ്ഞെടുപ്പിനെ ഒറ്റ അജണ്ടയിലായിരുന്നു തെരഞ്ഞെടുപ്പ്. മിസോറാമിൽ കോൺഗ്രസിൻ്റെ വോട്ടെന്തായി, സീറ്റ് എന്തായി? ഞങ്ങൾ ബി ജെ പി അവിടെ ഹിന്ദുക്കളില്ലാതിരുന്നിട്ടും ഒരു സീറ്റുണ്ടായിരുന്ന രണ്ട് സീറ്റായി, വോട്ടിംഗ് ഷെയർ മൂന്നിരട്ടിയായി. അപ്പോൾ ഈ മണിപ്പൂരൊക്കെ ഇവിടെ ചർച്ച ചെയ്യാന്നല്ലാതെ പ്രഭവ കേന്ദ്രത്തിലൊന്നും ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറ്
അല്ല, പക്ഷേ കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതൊരു വലിയ രീതിയിൽ തിരിച്ചടി നേരിടത്തില്ലേ?
ഒന്നുമില്ല. ക്രിസ്ത്യൻ സമൂഹ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്താ അറിയാം, ഒരു കാര്യം കഴിഞ്ഞ രണ്ട് തവണയും കബളിപ്പിക്കപ്പെട്ടു എന്നറിയാം. മണിപ്പൂരിൻ്റെ കാര്യത്തിൽ മലയാളികളായിട്ടുള്ള പള്ളിയിലച്ഛന്മാരും കന്യാസ്ത്രീകളുമാണ് ഇന്ത്യ മുഴുവനുള്ളത്.
ആ മണിപ്പൂരിലുള്ളവർക്കറിയാം, നോർത്ത് ഈസ്റ്റ് മുഴുവനുള്ളവർക്കറിയാം എന്ത് വികസനമാണ് അവിടെ ഉണ്ടാവുന്നത്. അവിടെയുള്ള എല്ലാ കന്യാസ്ത്രീകൾക്കും അറിയാം, പള്ളിയിലച്ചന്മാർക്കും അറിയാം, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം അവിടെ നടന്നത് ഒരു ഗോത്രവർഗ കലാപമാണ്. അതിലൊരു മതവുമില്ല, ബി ജെ പിക്ക് അതിലൊരു റോളുമില്ല, അതൊരു വർഗീയതയല്ല. ക്രൈസ്തവ ദേവാലയങ്ങളും തകർ തകർന്നിട്ടുണ്ട്, തിരിച്ചുള്ളും തകർന്നിട്ടുണ്ട്. അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ എഴുന്നൂറ് എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരു വലിയ സംഘർഷമാണ്. അത് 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 അതിനെപ്പറ്റിയൊന്നും ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ ഈ സ്നേഹയാത്ര ക്രൈസ്തവ സഹോദരന്മാരുടെ വീട്ടിലേക്ക് മാത്രം മതിയോ? ഇസ്ലാമിക് അല്ലെ മുസ്ലിം സഹോദരന്മാരുടെ വീട്ടിലേക്ക് എന്തുകൊണ്ട് നടത്തിക്കൂടാ?
വരുമല്ലോ, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അതിനെപ്പറ്റി.
അതോ അവരെ പൂർണ്ണമായിട്ട് അകറ്റി നിർത്തണോ?
അയ്യോ അല്ലല്ല, ഇന്നലെ മോദിജിയുടെ പരിപാടിക്ക് എത്ര മുസ്ലിം സ്ത്രീകൾ വന്നിട്ടുണ്ട്.
അല്ല, പൊതുവെ പക്ഷേ കഴിഞ്ഞ വർഷവും എല്ലാം ക്രൈ ക്രൈസ്തവരെയാണ് ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അതിന് എന്തറിയോ രണ്ട് അല്ലല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അതിനായത് ഒരു ഒരു അതിനർത്ഥം ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്നല്ല അതിനർത്ഥം. അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉരുത്തിരിഞ്ഞ് വരണം. വെറുതെ അല്ലല്ലോ, നമ്മൾ റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണല്ലോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, അല്ലാതെ ഉട്ടോപ്യൻ രാഷ്ട്രീയം നമ്മൾ പ്രയോഗിക്കുന്നില്ലല്ലോ. അതിന് പറ്റിയൊരു സാഹചര്യം വരും. കുറച്ചുകൂടി കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ആ ലൈനിലേക്ക് കൂടിയുള്ള സാഹചര്യം വരും. ഇപ്പോൾ അയോധ്യയിൽ നിങ്ങൾ നോക്ക്, അയോധ്യയിൽ കേസ് കൊടുത്ത ആൾ അവിടെ ചടങ്ങിന് വരുമെന്നാണ് പറയുന്നത്.
അതായത്
അയോധ്യയിൽ കോടതിയിൽ പോയ ആളുടെ മകനാണ് കഴിഞ്ഞ ദിവസം മോദിജിക്കുള്ള റോഡ് ഷോയിൽ പുഷ്പങ്ങൾ കൊണ്ട് മോദിജിയെ മൂടിയത്. ഇതെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തെ അകറ്റി നിർത്തുക എന്നുള്ളൊരു അജണ്ട ഞങ്ങൾക്കില്ല,
ഇല്ല, അവരോടും പൂർണ്ണ സഹകരണം തന്നെ.
ഉറപ്പായിട്ടും.